ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ കറിവേപ്പിൻ്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജനുവരിയിലാണ് കറിവേപ്പ് നന്നായിട്ട് prune ചെയ്തത്. ഇന്നിപ്പം മെയ് 6-ാം തീയതിയാണ്. അപ്പോൾ മെയ് 6-ാം തീയതി ആയപ്പോഴുള്ള കറിവേപ്പിൻ്റെ വളർച്ചയാണ് ഈ കാണുന്നത്. ഞാനത് കഴിഞ്ഞിട്ടും ഈ കൂമ്പിന്നൊക്കെ നിങ്ങൾക്ക് കാണാം. ദേ ഈ കൂമ്പിൻ്റെ ഇവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഞാൻ ഒന്നും കൂടെ ഒന്ന് prune ചെയ്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ടും ദേ ഇവിടെ നിന്നൊക്കെ ഒന്നും കൂടെ ഒന്ന് വെട്ടിക്കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് വളർന്ന് വന്നേക്കുന്നതാണ് ഈ കാണുന്നത്. ഇപ്പം എത്ര മാസമായി? ജനുവരി അവസാനം കണ്ടാണ് ഞാൻ വെട്ടിക്കൊടുത്തത്. ഇപ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ കഴിഞ്ഞു, മെയ് ആദ്യത്തെ ആഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ അതേ ഇഷ്ടംപോലെ ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മെയിൻ ബ്രാഞ്ചിൽ നിന്നാണെങ്കിലും ഇതാ ഇവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട്, അതിൽ നിന്ന് 2 കൊമ്പ്. പിന്നെ ഞാൻ വീണ്ടും വെട്ടിക്കൊടുത്തപ്പോൾ അതിൽ നിന്നും കൂടെ 2 കൊമ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതേ അപ്പുറത്തെ ബ്രാഞ്ചിൽ നിന്നും ഇതാ ഇവിടുത്തെ ബ്രാഞ്ചിൽ നിന്നും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതേ താഴെ വെട്ടിക്കൊടുത്തതും ദേ ഇതേപോലെ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറുതുണ്ട്, അത് ചിലപ്പോഴേ ഇനി ഇത്രയൊക്കെ ഉണ്ടാവുള്ളായിരിക്കും. പിന്നെ ഇവിടത്തെ വെട്ടിക്കൊടുത്തതിന്ന് ഇങ്ങനൊരു വലിയ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നുമില്ല കേട്ടോ, അതിൽ ആകെ ഒരു ബ്രാഞ്ച് വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ കൂമ്പിൽ നിന്ന് വെട്ടിക്കൊടുത്തേന്ന് ഇവിടെ രണ്ടെണ്ണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വലുതായി വലുതായി വരുന്ന അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബ്രാഞ്ചുകൾ കൂടിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ വളർച്ചയെല്ലാം ഈ ഒരു സൈഡിലോട്ട് വരുന്നത് ഞാൻ ഇതിൻ്റെ സൈഡിൽ വെച്ചാരണം കൊണ്ടാണ്, നമ്മുടെ സ്ലൈഡിങ് ഡോറിൻ്റെ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ആ വെയിൽ കിട്ടുന്നിടത്തേക്ക് വളരുന്നതാണത്. അത് പിന്നെ വീടിൻ്റെ അകത്തിരിക്കുമ്പോഴും നമുക്ക് വളർച്ച കുറവായിരിക്കും. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അതെ ഇത്രയും ആയിട്ട് നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിക്ചർ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാനിതിൽ ആഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഓരോ പ്രാവശ്യമായിട്ട് ഇത് വളർന്നു വന്നത്.
അപ്പോൾ ജനുവരി ആദ്യമാണ് നമ്മൾ മുറിച്ചത്. അപ്പോൾ ജനുവരി 21-ാം തീയതിയാണിത്. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് എല്ലാ ആഴ്ച എടുക്കണമെന്നാണ്, പിന്നെ പറ്റിയില്ല. ഒരാഴ്ചയായി, പിന്നെ ഒരു മാസമായി. അങ്ങനെ ദേ ഇപ്പം ഇങ്ങനെയാണ്. ഇനി വെയിലത്ത് വയ്ക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് വലുതാവും കേട്ടോ.